ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരിലേക്കെങ്കിലും വീഡിയോസൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അതുപോലെ തന്നെ പുതുതായി വന്നവർക്ക് നമ്മുടെ ചാനലിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു welcome. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ പാത്രം കഴുകലൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാത്രമൊക്കെ ഞാൻ നേരെ കഴുകി സ്റ്റാൻഡിലേക്ക് വെക്കലാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കൊക്കെ കൂടെ അങ്ങനെ കഴുകി വെച്ചതാണ്, വെള്ളം വാർന്നു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ ഫുള്ള് കഴുകി വെക്കലും ആ വെള്ളം മൊത്തം നിലത്തേക്കാവില്ല, അത് തുടക്കലൊക്കെ വേറൊരു പണിയാണ്. അപ്പം പണി ഞമ്മക്ക് കുറഞ്ഞ് കിട്ടാൻ നമ്മൾ തന്നെ ശ്രമിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. പിന്നെന്താ ബെഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, തട്ടിക്കൊട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടിച്ചു വാരാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ കളി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബെഡിൻ്റെ മുകളിലതാ കുറേ ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഓൾക്ക് തോന്നിയതുപോലെയാണ്, ഇടയ്ക്കിടയ്ക്ക് പോയി പഠിക്കുന്നത് കാണാം, ഇടയ്ക്ക് എഴുതുന്നത് കാണാം, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചിത്രം വരയ്ക്കുന്നത് കാണാം, അതിനിടയ്ക്ക് പോയി കളിക്കുന്നത് കാണാം. അപ്പോൾ അവളെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരുടെ വിശേഷം എന്താണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ പറയുക കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു എന്നോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെയൊക്കെ കമൻറ്റ് ബോക്സിൽ കാണാതാവലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓർമ്മിപ്പിക്കലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിക്കറെങ്കിലും ഒന്ന് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇപ്പോൾ രാവിലെയൊക്കെ നല്ല തണുപ്പൊക്കെ ആണല്ലേ, മഞ്ഞൊക്കെയാണ്, കുറേ പേർക്ക് പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അസുഖമൊക്കെ ആയിട്ടിരിക്കുകയാണോ എല്ലാവരും, സുഖമായിട്ടിരിക്കുന്നോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുക. അപ്പോൾ നമ്മുടെ അകമൊക്കെ ഒന്ന് നീറ്റാക്കിയതിന് ശേഷം പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് വെയിലൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രാവിലത്തെ ആ തണുപ്പിൽ ചെറിയ വെയിൽ അവിടെ ഇവിടെയൊക്കെ കൊള്ളുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ അല്ലേ. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ രാവിലെ കരിയിലൊക്കെ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ തീ കാഞ്ഞിരിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ആർക്കും അതിനൊന്നൊരു ടൈമൊന്നുമില്ല അല്ലേ, തണുപ്പും ചൂടും നോക്കി നിൽക്കാനുള്ളൊരു ടൈമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ സ്റ്റാൻഡിൻ്റെ മേലിൽ ഫോണ് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ടല്ലേ. വേറൊന്നുമല്ല, നമ്മുടെ സക്കിക്കുട്ടി അതിൻ്റെ പുറകിൽ പോയിരുന്നിട്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് മനസ്സിലാവുന്നത്, ചെറുതായിട്ടിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതിനനുസരിച്ച് ഫോണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ചെറുതായിട്ടൊരു ക്യാമറാമാൻ ആവാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവൾ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പം എന്താ വെക്കേഷനായിട്ട് എല്ലാവരും ടൂറൊക്കെ പോയോ, ട്രിപ്പിലൊക്കെ ആയിരിക്കുമല്ലേ? വയനാട്ടിലേക്ക് വരുന്നവരൊക്കെ വന്നോളി കേട്ടോ. അപ്പോൾ ഫുള്ള് വയനാട്ടിൽ ഫുള്ള് ആഘോഷമാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫ്ലവർ ഷോ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലവർ ഷോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന് പോയ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഇതിൽ ഇടാൻ പറ്റൂല, കാരണം ഇത് കൂടുതലായിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക സേവ് ആക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയ ചെറിയ വീഡിയോ എടുക്കാൻ മാത്രമേ ഇപ്പോൾ ഫോൺ കൊണ്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാനും പറ്റൂലല്ലോ. ഇപ്പോൾ ഇനി നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം മുതൽ തുടങ്ങേണ്ട അവസ്ഥ പോലെ ആയി പോവും. അപ്പോൾ അതിൽ നല്ലത് ചെറുതാണെങ്കിൽ ചെറുത്, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ കൂടുതൽ കുറേ ഉള്ളതിനേക്കാളും നല്ലത് കുറച്ചെടുക്കുന്നത് തന്നെയാണല്ലേ. നിങ്ങൾക്ക് കാണാനും അതന്നല്ലേ എളുപ്പം, പെട്ടെന്ന് തീരുമല്ലോ. ചുരുങ്ങിയത് ശരിക്കും നമുക്ക് വാച്ച് ടൈമൊക്കെ ഒന്ന് കുറച്ചൊന്ന് കൂടി കിട്ടണമെങ്കിൽ ഒരു 10 മിനിറ്റ് 11 മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഇടണം, എന്നാലേ ആ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാ, നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ അലക്കാനുള്ളതും കൂടെ ഒന്ന് അലക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സമയത്ത് മാത്രം കേട്ടോ ഞാനും സക്കിക്കുട്ടിയും പുറത്തുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫുൾ ടൈം വാതിലടച്ചിട്ട് അകത്തായിരിക്കും. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയാണ്, പുറത്തിറങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഷഫീഖ ഉണ്ടെങ്കിൽ പിന്നെ എപ്പോഴും പുറത്തും വാതിലൊക്കെ തുറന്ന് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഉള്ളിൽ കയറി അങ്ങനെ ഇരിക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഞാനിങ്ങനെ അതും ഇതും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും മോട്ടിവേഷനും കാര്യങ്ങളും മാത്രമായിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ ബോറടിയായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് പറയണ്ടല്ലേ. പിന്നെ അതാ നമ്മുടെ അലക്കി ഇടലും വിരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ചെരുപ്പുകളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ പോയ ചെരുപ്പുകളും അങ്ങനെ പിന്നെ സ്കൂൾ പൂട്ടിയതിന് ശേഷം പിന്നെ ഞാൻ അവളുടെ ഷൂ ഒന്നും കഴുകാൻ വേണ്ടിയിട്ടൊന്നും നിന്നിട്ടില്ല. പൂട്ടിയ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോയി അതൊക്കെ അങ്ങനെ എടുത്തു വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പോൾ ഒന്ന് സൗകര്യത്തോടൊന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. അങ്ങനെ ദാ ആ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ അവളുടെ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.